ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം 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 ഗെയ്സ്,
സ്വാഗതം.
സ്വാഗതം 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 പറയും.
സ്വാഗതം സ്വാഗതം ഗെയ്സ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ നീച്ച് ഉറക്കമൊക്കെ നീച്ച് കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ അലാന മോള്.
സ്വാഗതം പറ, സ്വാഗതം പറ, പറയേ പറയേ.
ഇങ്ങനെ ഇരിക്കണമെന്നേ ഉള്ളൂ മക്കളെ. നല്ല ജലദോഷമുണ്ട് ആൾക്ക്. ജലദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കഫക്കെട്ടുണ്ടല്ലേ ചക്കരെ?
നല്ല കഫക്കെട്ടും ജലദോഷം.
അതെ, ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, മിനിങ്ങാന്നാൾ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയി ആൻറ്റിബയോട്ടിക്കും ഗുളിക മരുന്ന്, ഗുളികയല്ല സോറി സിറപ്പ് കാര്യങ്ങളൊക്കെ തന്നു, മൂക്കിലൊറ്റിക്കാനുള്ള മരുന്നൊക്കെ തന്നു. പക്ഷേ കഫക്കെട്ട് കുറവില്ല. എന്താ ഇപ്പം ചെയ്യേണ്ടതെന്നൊരു ഐഡിയയും കിട്ടണമില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറവില്ലെങ്കിൽ പിന്നെ അടുത്ത് ആവി പിടിക്കണം എന്ന് പറഞ്ഞു, ആവി പിടിപ്പിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ കഫക്കെട്ടുണ്ട്. അപ്പോൾ ഇന്നലെ പോലെയാണ് നമ്മൾ മരുന്ന് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്നും മരുന്ന് കൊടുത്തു. അപ്പോൾ നാളെ കുറവില്ല വെച്ചെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വീണ്ടും ഒന്ന് ആവി പിടിപ്പിക്കണം.
ഒന്നുകൂടെ ഒന്നുകൂടെ കൊണ്ടുപോയി നോക്കണം.
കാരണം കുട്ടികൾക്ക് മക്കൾക്കൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഫക്കെട്ട് ഉണ്ട് ആൾക്ക്. ഏഹ് ഇങ്ങനെ ശ്വാസം ഇടുമ്പോഴും വിളി വിടുമ്പോഴൊക്കെ ചെറിയ ചെറിയ ഒരു ആ കഫത്തിൻ്റെ ശബ്ദം നമുക്കിങ്ങനെ കേൾക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഏതായാലും ഇന്നും കൂടി നോക്കിയിട്ട് ഇൻഷാ അല്ലാ മാറിയില്ലെങ്കിൽ നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ വാപ്പോടെ ഇരിക്കുന്നു. വാപ്പ എന്തൊക്കെ വിശേഷം?
ശേഷം തന്നെ ഉമ്മ വിളിച്ച് വിളിച്ച് വോയിസ് മെസ്സേജ് ഇട്ട്, വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് നാലുമ്പ്ര കഴിഞ്ഞ്.
ഉമ്മ വിളിച്ചായിരുന്നോ? വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടല്ലേ? വാപ്പ ചായ കുടിക്കാണ്. നാലുമ്ര കഴിഞ്ഞില്ലേ?
ഓ.
അതായത് ഇന്നത്തോട് കൂടെ ചേർത്ത് നാല് ഉമ്ര കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഉം. ഉം, ഇന്ന് ഹുദൈബിയ പള്ളിയിലൊക്കെ പോയി, അവിടെ നിന്ന് ഇഹ്റാം കെട്ടി.
ഇപ്പോൾ ദൈവ പള്ളിയിലൊക്കെ പോയി ആ ഒട്ടകങ്ങളും ഇതൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് റൂമിൽ വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എത്തി പറഞ്ഞു.
പിന്നെ പിന്നെ
റൂമിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉമ്മ മെസ്സേജ് അയച്ചായിരുന്നു അല്ലേ?
ഉം, പിന്നെ അവർക്ക് പനിയും ചുമയൊക്കെ ഉണ്ട്, ജലദോഷം, പനിയും ചുമയും ജലദോഷമൊക്കെ ഉണ്ട്.
ഏ ആ ജലദോഷം ചുമയും പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു.
പിന്നെ മരുന്നൊക്കെ കഴിച്ച്.
അപ്പോൾ ഗുളിക മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് തന്നെ പറഞ്ഞത്.
ഉം, ഉം.
ഇനിയിപ്പോൾ നാളെയും കൂടെ ആകുമ്പോൾ ഒരു ഒരു ഉമ്രയുടെ കഴിയുമ്പോൾ അഞ്ച് ഉമ്ര ആവുകയാണ് അല്ലേ?
അ- അഞ്ചുംപ്രയാവും, അഞ്ചുംപ്ര. പിന്നെ അത് കഴിഞ്ഞ് അവർ മദീനത്തേക്ക് പോകുന്നു പറഞ്ഞു.
അത് കഴിഞ്ഞ് പതിനാലാം തീയതിയൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു മദീനത്തേക്ക് പോകുന്നുണ്ട്.
പ- ആ, പതിനാലാം തീയതി മദീനത്തേക്ക് പോകും.
അതെ, പതിനാലാം തീയതിയൊക്കെ ആയിട്ട് മദീനത്തേക്ക് പോകുന്നുണ്ട് അല്ലേ?
മദീനയിൽ പോകും. ഉം, ഉം.
ഓക്കെ. അപ്പോൾ ഏതായാലും പോയ രണ്ട് ഉമ്മമാരുടെ ഉംറ കാര്യങ്ങളൊക്കെ അവിടെ റാഹത്തായിട്ട് നടക്കുന്നുണ്ട്. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ശരീര സുഖത്തിനുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അത് ഉണ്ടാവണത് തന്നെയാണ്. അപ്പോൾ ഏതായാലും അന്തരീക്ഷം നല്ല ചൂടാണ്, ഇന്നിപ്പോഴും നല്ല ചൂടാണെന്ന് പറയുന്നുണ്ട് അവിടെ.
അന്തരീക്ഷം ചൂടല്ലേ, അതുകൊണ്ടാണ്.
അപ്പോൾ ഏതായാലും പോയ കാര്യങ്ങളൊക്കെ റാഹത്താവട്ടെ. നമ്മളിനി അടുത്ത് എന്നാ ഇനി കൊല്ലത്തോട്ട് പോണത് വാപ്പ? ഉമ്മയൊക്കെ വരുന്നതിന് മുന്നേ നമ്മളിനി പോകുന്നുണ്ടോ?
ഇൻഷാ അല്ലാ.
അല്ല, ഉമ്മ വരുന്നതിന് മുന്നേ,
ഉമ്മ വരുന്നതിന് മുമ്പ് ഇനി പോക്ക് നടക്കുമോ?
ഉമ്മ വരുന്നതിന് മുന്നേ ഇനി പോക്കടക്കില്ലല്ലോ. ഉമ്മ വരുന്നതിന് മുന്നേ.
അതിനിപ്പോ നമ്മൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തില്ലേ, ഇനിയിപ്പം
അതെ, അത് മാത്രമല്ല ഇവിടെ ഇപ്പോൾ വേറെ ആളും ഇല്ലല്ലോ, നൗഫൽ മാത്രമല്ലേ ഉള്ളൂ.
വേറെ ആളുമില്ല, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പോയാൽ അവർ ഒറ്റയ്ക്കാവും, അവരിവിടെ നിന്ന് സിനിമ ഒക്കെ അങ്ങ് പോയാൽ നമ്മൾ നമ്മൾ ഒറ്റയ്ക്കാവും.
ആ, അപ്പോൾ നമ്മൾ വീട്ടിൽ പോയാലും ഒറ്റയ്ക്കാവും, നമ്മളും ഒറ്റയ്ക്കാവും. ഇതാകുമ്പോൾ ഒറ്റയ്ക്കാണ്.
അങ്ങനത്തെ സ്ഥിതിയിലിരിക്കുകയാണ്.
ഇതിപ്പോൾ ഇവിടെ ആകുമ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് കൂട്ടത്തോടെ നേരം പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോകും.
ആ, എല്ലാവരും അറിയില്ല. ഉം.
പിന്നെ അലേഹ ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരിതുണ്ടല്ലേ?
ആ, വേറെ ഇല്ലാത്തവര് ഇവിടെ ഇറങ്ങിപ്പോയി.
യെസ്, അതായത് അലേഹ ഇവിടെ, ആ അലേഹ ഇല്ലാത്തത് വലിയ കുറവ് തന്നെയാണ്.
ചെറിയ കുറവല്ല, വലിയ കുറവ് തന്നെയാണ്.
കാരണം അലേഹ ഇവിടെ ഉണ്ടെങ്കിൽ ഏത് നേരവും വാപ്പാൻ്റെ അടുത്ത് പിന്നെ കയറിയിട്ടും എൻ്റെ അടുത്ത് കയറിയിട്ടും കുറേ പിന്നീട് കാർട്ടൂൺ കണ്ടിട്ടും കുറേ അവിടെ നിന്ന് ടി വി കണ്ടിട്ടൊക്കെ പിന്നെ ഇവിടെ അങ്ങനെ നേരം പോകും.
അങ്ങനെ ഇരിക്കും. ആ,
അപ്പോൾ
അല്ല, പോയതിനു ശേഷം തീരെ സമയവും പോണില്ല, ആകെ ഒരു മൂടോട്ട് തന്നെ.
ആ മൂഡ് ഔട്ടാണ്. അപ്പോൾ ഇൻഷാല്ലാ അലയൊക്കെ എത്തും, ഉടനെ എത്തും, അവർ പിന്നെ കൊണ്ടുവരും. അപ്പോൾ നമ്മളിനി കൊല്ലത്തേക്ക് ഉമ്മ വന്നിട്ടൊക്കെ പോവല്ലേ?
ഇൻഷാ അള്ളാ, അമ്മ ഇത്രയും ദിവസം പറ്റിയില്ലേ നമ്മള്. ഉം അപ്പൊ അവര്
ഓക്കെ. അപ്പോൾ ചക്കരെ ചക്കരെ കൊല്ലത്ത് വന്നിട്ട് ഇപ്പം എത്രയായി?
ഇങ്ങനെ കൊല്ലത്തിന്റെ നാല് മാസം കഴിഞ്ഞു.
ആ അവള് പറയട്ടെ, ഓർമ്മ ഉണ്ടോ നോക്കട്ടെ.
ആ, എനിക്ക് ഓർമ്മയൊന്നുമില്ല.
ഓർമ്മ ഉണ്ടോ?
ഞാൻ എട്ടാം മാസത്തിൽ ഇങ്ങോട്ട് വന്നതാ.
മെയ് അഞ്ചിന് മെയ് അഞ്ചിന് വിളിച്ചോണ്ട് വന്നു.
വന്നതല്ലേ മെയ് അഞ്ചിനല്ലേ?
ഏ
മെയ്യില്ലേ?
അപ്പോൾ June, July, August, September
September അഞ്ചായപ്പോ നാല് മാസമായി.
അഞ്ചായപ്പോൾ നാല് മാസം.
ഇതേതാണ്?
ഇത് സെപ്റ്റംബർ നാല് മാസം കഴിഞ്ഞില്ലേ?
ഉം
നാല് മാസമായി എത്ര?
നാല് മാസം കഴിഞ്ഞു.
ഇത്ര പെട്ടെന്ന് നാല് മാസമായില്ലേ? ഏയ് വാവേ, വാവയായിട്ട് കൊല്ലത്തേക്ക് പോണം.
നമുക്കേ
നോക്ക്, എൻ്റെ കയ്യിലൊക്കെ കൊതു കടിച്ചിട്ടുണ്ട്. ആ ഇല്ല ഇല്ല ഇല്ല, തൊട്ടില്ല തൊട്ടില്ല.
ആ ആ ആ ആ തൊട്ടു തൊട്ടു തൊട്ടു
അല്ലാ, തൊട്ടാല്
നമുക്ക് കുറവില്ലെങ്കിൽ നാളെ
തൊട്ടു ഞങ്ങള് തൊട്ടു.
തൊട്ടാലും കരച്ചിലാണത്.
എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാം.
ആ കരയണ്ട കരയണ്ട കരയണ്ട.
ഏയ് ഏയ് ഇങ്ങോട്ട് വരി,
ആൾക്ക് വേറൊന്നുമില്ല, പനീൻ്റെ ആ ഒരു ജലദോഷത്തിൻ്റെ ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ആ ഒരു വാശി നിർബന്ധം, അല്ല ഒന്നുമല്ല.
ഇങ്ങോട്ട് വരി,
വാശി നിർബന്ധല്ല, നല്ല കഫ ഉള്ളോണ്ട് ഓൾക്ക് മൂക്ക് കൂടെ ശ്വാസം വലിക്കാനും പറ്റണില്ല, ആകെ പറ്റ അടഞ്ഞിക്കണു.
കഫമുള്ളതുകൊണ്ട് അവൾക്ക് ശ്വാസം പോകണില്ല. അതായത് ഡോക്ടർ പറഞ്ഞത് ഒരു മൂക്ക് അടഞ്ഞിട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ശ്വാസം എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഇങ്ങോട്ട് വരി, നമുക്കിവിടെ ഇരിക്കാം.
ഓക്കെ. അപ്പോൾ ഉമ്മയൊക്കെ എന്നാണ് ആ പറ്റുന്ന?
മകളെ അവര് പ- പതിനെട്ടാം തീയതി രാവിലെ വരും.
പതിനെട്ടാം തീയതി അല്ലേ?
അല്ല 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 അല്ല.
പതിനെട്ടാം തീയതി രാവിലെ ഇൻഷാല്ല അവരെത്തും. അപ്പോൾ എത്തിയതിന് ശേഷം ഏത് ആ
ഉമ്മമാരില്ലാത്തതുകൊണ്ടാണ് കുഞ്ഞിന് ആകെ ഒരു ബുദ്ധിമുട്ട്. ഉമ്മമാരുണ്ടെങ്കിലേ അവര് മാറി മാറിയൊക്കെ എടുത്തോണ്ട് നടക്കും.
ആ മുഴക്കും.
രണ്ടുമ്മമാരെ.
ആ ഉമ്മമാര് മാറി മാറി എടുത്ത് നടക്കും.
അപ്പൊ രണ്ടുമ്മമാരും പോയപ്പം മോൾക്കൊരു ബുദ്ധിമുട്ട് തന്നെ അല്ലാണ്.
ബുദ്ധിമുട്ട് തന്നെയാണ്. ഇൻഷാല്ല അവര് അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എത്തട്ടെ.
അല്ലാ.
അപ്പോൾ നമ്മളിനിയിപ്പോൾ ഉമ്മയൊക്കെ പതിനെട്ടാം തീയതി എത്തിക്കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് പോവാല്ലേ ഇൻഷാല്ല.
ഓ ഇൻഷാ ഇൻഷാ അല്ലാ.
അപ്പോൾ നാട്ടിൽ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത മാസമായിട്ട് ഒന്ന് രണ്ട് ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മളെ കുടുംബത്തിൽ തന്നെ.
ഓ ആ ഉണ്ട്.
അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഇൻഷാല്ല അതിന് മുന്നേ ആയിട്ട് പോകണമെന്നാണ്. അപ്പോൾ എന്നാൽ പോണ ഡേറ്റ് കാര്യങ്ങൾ നമ്മൾ നിശ്ചയിച്ചിട്ടില്ല.
ഇല്ല, അപ്പൊ അവര് കാറിൽ പോണം പിന്നെ.
ഏതായാലും അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ടിക്കറ്റ് കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
മറ്റേന്ന് വെച്ചെങ്കിൽ നമ്മൾ ട്രെയിനിനോ ബസ്സിനോ ഒക്കെ റിസർവേഷൻ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ എടുക്കണമായിരുന്നു. പിന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് തന്നെ സൗകര്യത്തിന് രാത്രി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ അവിടെ വീടെത്തണ കേസുള്ളൂ.
അതെ അതെ അതെ. ഉം. ഉം.
അപ്പോൾ അതാണ് കൊണ്ട് അവർ വന്നിട്ട് സാവകാശം പോവാം വിചാരിച്ചിട്ടാണ്. ആദ്യം വന്നിട്ട് അവരുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറട്ടെ ഇല്ലേ?
ആ അതെ, അതാണ് ആദ്യം അതാണ്.
എന്നിട്ട് പോയവരുടെ സൗദിയിൽ നിന്ന് പിന്നെ വന്നിട്ട് അവരുടെ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം എന്തായാലും പോവുള്ളൂ.
ഏ
അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചക്കരയ്ക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ്ട് വരുമ്പോൾ ഒരു വലിയ വല്ലാത്ത ഇടങ്ങേറാവൂല്ലേ കുറേ ആളിവിടെ നിന്നിട്ട്?
ആ, കൊറേ ദിവസം നിന്നിട്ട് പിന്നെ പോകുമ്പോ
ഇടങ്ങേറ് ചക്കരക്കാവൂല, ചക്കരൻ്റെ ഉമ്മാക്കാവും ഇടങ്ങേറ് കൂടുതൽ. കാരണം നമ്മളിവിടെ നിന്ന് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാനും ഉമ്മയൊക്കെ കൊല്ലത്ത് പോകില്ലേ, അപ്പം നമുക്കുള്ള അതേ സംഭവമായിരിക്കും ഇനി ചക്കൻ്റെ ഉമ്മാക്ക്.
അതെ.
കാരണം നീ പോണോണ്ട് മാത്രമല്ല മോളെയും കൂടി പിന്നെ ഇട്ടിട്ട് പോണോണ്ടേ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചക്കൻ്റെ അമ്മയുടെ കൊണ്ടുപോവാം.
അതന്നെ ചക്കൻ്റെ ഉമ്മാനെയും കൊണ്ടുപോകും അല്ലേ ചക്കരെ?
അപ്പഴത്തിന് അടുത്ത ഡെലിവറിയാണ് ഇവിടെ.
അതാണ്, അതായത് ഇവിടെ അടുത്ത് ഇനിയിപ്പോൾ ഡെലിവറി വരുന്നുണ്ട്.
ആ അതാ പ്രശ്നം. ആ അതാണ്.
അപ്പോൾ സിനുവിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട്
എങ്കിൽ നമുക്ക് അവരെ കൂടെ കൊണ്ട്
അപ്പോൾ ഏതായാലും എല്ലാ സൈഡും നോക്കണമല്ലോ ഉമ്മാക്ക്.
അപ്പൊ അവിടെ ഇവിടെ. ഉം.
ഇത് നോക്കണം, അതേപോലെ ഇവിടുത്തെ സിനുവിൻ്റെ കാര്യങ്ങൾ, അവിടുത്തെ ഡെലിവറി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
അൽഹംദുലില്ലാ, അമ്മമാര് പറയണു.
അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവട്ടെ. തുമ്മലും ഉണ്ട് കുട്ടി.
ഉം.
മരുന്ന് കാര്യങ്ങളൊക്കെ കറക്റ്റ് കുടിക്കണു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ഉം.
ഓയ്, ആ എന്താണ് എവിടെ കിടക്കണത്? സൈക്കിൾ വിട്ടാണ്, സൈക്കിൾ വിട്ടാണ്.
ആ.
എവിടെ കിടക്കണ പൊന്ന? പപ്പാൻ്റെ അടുത്ത് കിടക്കണോ?
ആ.
പൊന്ന് പപ്പാൻ്റെ അടുത്ത് കിടക്കണോ? ആ, ഈ പപ്പാൻ്റെ അടുത്ത് കിടക്കണോ? ഓ, പപ്പാനെ നോക്കി പഠിപ്പിക്കേ.
അൽഹംദുലില്ലാ.
കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഉമ്മാൻ്റെ അതേ കട്ടായിന്ന്, കൊല്ലത്ത് ഉമ്മാൻ്റെ ഫേസ് കട്ടായി, കൊല്ലത്ത് ഉമ്മാൻ്റെ ഫേസ് കട്ടായിന്ന് മോള് ആയി.
ഉം. ഉമ്മക്ക് നോക്കിയപ്പോഴേ മനസ്സിലാവുന്നില്ല.
നമുക്കറിയില്ലല്ലേ, എനിക്ക് നോക്കിയാൽ മനസ്സിലാവില്ല.
ഇപ്പൊ എല്ലാ കുട്ടികളും ഒരേപോലെ ഉണ്ടാവുക.
അതെ, കുറച്ചുകൂടെയൊക്കെ വളർന്നു വരുമ്പോഴേ അറിയത്തുള്ളൂ.
അതെ, ആ
അലേ എത്രയോ മാറിന്ന്.
അതെ.
അല്ലേ ചെറുപ്പത്തെ എങ്ങനെയായിരുന്നു?
ആ
അലേനെ ഇവളെയും വെച്ച് നോക്കുമ്പോ ഇപ്പൊ രണ്ടും ഒരേപോലെ ഉണ്ട്.
ഉണ്ട് ഒരേപോലെ.
അതായത് ഓളെ ചെറുപ്പത്തെ
അൽഹംദുലില്ലാ.
ആ ആ
ഫോട്ടോയും ഇവളെ ഇത് നോക്കുമ്പോ രണ്ടാളും ഒരേപോലെ ഏകദേശം
ആദ്യം അലേഹ
അതെ,
തോന്നും.
ചക്കരൻ്റെ ആദ്യം നോക്കും.
പക്ഷെ പിന്നെ എന്താ മാറി.
ആ
ഇപ്പം മാറി.
അതെ, അത് ശരി
അതാ ഇവരൊന്നൊരു സമയം എത്തണം, എന്നാലല്ലേ ഇവരെന്താണ് മുഖച്ഛായ ആരുടെയാണെന്നൊക്കെ അറിയത്തുള്ളൂ.
കിട്ടുള്ളൂ. അല്ല, കമൻസിൽ കുറേ ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ കൊല്ലത്തമ്മാൻ്റെ അതേ കട്ടുണ്ട്,
ആഹ്
ഉം.
അതേപോലെ ആയി, കറക്റ്റ് അതേപോലെ ആയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചതാണ്. ഓക്കെ, അപ്പോൾ ആരെപ്പോലെ ആയാലും വേണ്ടില്ല, ഇനിയിപ്പോൾ എങ്ങനെ ആയാലും വേണ്ടില്ല, ഒരു പ്രശ്നമില്ല, ഒരു ആപത്തും ഇല്ലാതെ
അൽഹംദുലില്ലാ.
അതെ, ഇവരങ്ങനെ വളർന്നാ മതി.
വളർന്നാൽ മതി അല്ലേ. പിന്നെ ചെറിയ ചെറിയ ഇടങ്ങേറുകളൊക്കെ എല്ലാ മക്കൾക്കും എല്ലാ കുട്ടികൾക്കും ഉണ്ട്, അതിപ്പോൾ സ്വാഭാവികമാണ്. പക്ഷേ അവനാൻ്റെ വീട്ടിൽ അവനാൻ്റെ മക്കൾക്ക് വരുമ്പോൾ എന്ത് ചെയ്യും, അവനാൻ്റെ ഒരു ടെൻഷൻ ഉണ്ടാവും.
ഇല്ല,
അത് ചെറിയ മക്കളാവുകൊണ്ടാണ് ഈ ടെൻഷൻ. ഒരു ഒരു വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏ
ഒരു മരുന്നും കുടിക്കൂല, ഒന്നുല്ല.
ഉം.
ആ ഒരു വയസ്സൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നും പ്രശ്നമില്ല. ഈ ഒരു ചെറിയ ആകെ രണ്ട് മാസം അല്ലെങ്കിൽ രണ്ടര മാസം പ്രായമല്ലേ ഉള്ളൂ. ഏഹ് അപ്പോൾ ഈ പൈതൽ പൈതങ്ങൾക്കൊക്കെ എന്തെങ്കിലും വരുമ്പോഴാണ് നമുക്ക് ആ ഒരു പേടിയും ബേജാറും ടെൻഷനും ഒക്കെ.
എടങ്ങേറായി പോകും.
എല്ലാ കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും ഒരു കുഴപ്പമില്ലാതെ കുറയട്ടെ, എൻ്റെ കുട്ടിയുടെ അസുഖം കുറയട്ടെ, കുറയട്ടെ. ഇത് പെൺകുട്ടിയല്ലേ, ഇതൊന്ന് മറിച്ചിടേ, ഇത് പെൺകുട്ടിയല്ലേ, ഇത് പെൺകുട്ടിയല്ലേ സ്വത്തേ. അല്ലാ. പൈസ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഏതായാലും മോൾക്ക് കുറവില്ലെങ്കിൽ നാളെ തന്നെ ഒന്ന് കൂടി കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ആവി പിടിക്കാൻ പറ്റൂലേ ചക്കരെ?
ആവി പിടിക്കാൻ പറ്റും തോന്നുന്നു.
പറ്റൂലേ ആവി പിടിക്കാൻ?
ചെറിയ സാധനൊക്കെ ഉണ്ടായിരുന്നുള്ളത്.
ചെറിയ മക്കൾക്ക് ആവി പിടിക്കാനുള്ള സാധനം ഉണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ നാളെ കൂടി കുറവില്ലെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു നോക്കാം. അപ്പോൾ ഈ കഫക്കെട്ട് മാറാൻ എന്തെങ്കിലുമൊക്കെ വേറെ ചെറിയ വഴികളുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞതൊരു മരുന്ന് ഇങ്ങനെ മൂക്കിലെറ്റിക്കുക, അതിനുശേഷം കുട്ടീനെ കമഴ്ത്തി കിടത്തിയിട്ട് തട്ടി കൊടുക്കാനൊക്കെ പറഞ്ഞത്. എന്നിട്ട് മൂക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ. പക്ഷേ അതൊന്നും അത്ര പോസിബിളായിട്ട് കറക്റ്റ് ആവണില്ല, എന്താണെന്നറിയില്ല. ആ കുട്ടിക്ക് കുറയണില്ല നമ്മളൊക്കെ ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ ഏതായാലും ഇനി വേറെ എന്തെങ്കിലും വഴികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരിക. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.